കഥയിലെ നായികയ്ക്ക് മൂന്ന് വയസ്സുള്ളെങ്കിലും മുപ്പത് വയസ്സിന്റെ ബുദ്ധി ഉള്ളതുപോലെയായിരുന്നു കേട്ടോ. കാരണം ഈ കഥ മുഴുവൻ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മൾ പറയില്ലേ, ആ അവള് എന്താ പറയാ, നമ്മൾ പറയില്ലേ, ചിലരടുത്ത് നമ്മൾ പറയാറുണ്ട്, കൊച്ചു കുട്ടിയാണെങ്കിൽ ദാ കെമ്മയ്ക്കാണ് പഠിക്കുന്നതെന്ന് പറയില്ലേ എന്ന് പറയുന്നത്. നിങ്ങൾ ഈ കഥ കേട്ടതിന് ശേഷം പറയണം കേട്ടോ, ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത്, അല്ലെ ആരാണ് ശരിയെന്നുള്ളത്. രണ്ടും പറയണേ, രണ്ടും കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് വീണ, എൻ്റെ സ്ഥലം പത്തനംതിട്ടയാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഇരുപത്തിയൊൻപത് മുപ്പത് വർഷം പഴക്കമുള്ള ഒരു കഥ പറയാനാണ്. ഈ കഥയിലെ എണ്ണി പറയാൻ മാത്രം ആളുകളൊന്നുമില്ല, എങ്കിലും കുറച്ച് ആളുകൾ ഇതിലുണ്ട്. ഈ കഥ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഈ കഥ എൻ്റേതാണെന്ന്. അങ്ങനെ തോന്നിയാലും എനിക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല, കാരണം ഈ കഥ എൻ്റേതാണ്. അപ്പം നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരു മൂന്ന് മൂന്നര വയസ്സ് അല്ലെങ്കിൽ മാക്സിമം നാല് വയസ്സ്, ഒരു നാല് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ കഥയാണിത്. നാല് വയസ്സ് പ്രായം എന്ന് പറയുമ്പോൾ അവൾ അംഗനവാടിയിൽ പഠിക്കുന്ന പ്രായം അല്ലേ? അതിൽ കൂടുതലൊന്നും പഠിക്കാൻ പറ്റില്ല നാല് വയസ്സിൽ. അംഗനവാടിയിൽ പഠിക്കുന്ന ഒരു ചെറിയ പെൺകുട്ടി. അതെ, ആ പെൺകുട്ടിയുടെ കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. മൂന്ന് വയസ്സുള്ള ആ പെൺകുട്ടി അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം ഒരു ദിവസം അമ്പലത്തിലേക്ക് പോവുകയാണ്. കുറച്ച് ദൂരമാണ് അമ്പലം, വീട്ടിൽ നിന്നും കുറച്ചധികം ദൂരം, ബസ്സിന് പോകേണ്ട ദൂരമുണ്ട്, അങ്ങനെ തന്നെ പറയാം. അപ്പോൾ വീടിൻ്റെ സ്റ്റോപ്പിൽ നിന്ന്, വീടിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറുന്നു. അമ്മയോടൊപ്പം കൈപിടിച്ച് അവൾ വണ്ടിയിൽ കയറുന്നു. പ്രായം മൂന്ന് വയസ്സാണ്, അല്ലെങ്കിൽ മൂന്നര വയസ്സ്. ഓക്കെ, അമ്മയോടൊപ്പം ബസ് കയറുന്നു, അമ്മയുടെ കൈ പിടിച്ച് ബസ് കയറുന്നു, അച്ഛനും ഒപ്പം കയറുന്നു. ബസ്സിൽ നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്, സീറ്റ് ഉണ്ടായിരുന്നില്ല ഇരിക്കാൻ. അപ്പോൾ അമ്മ എന്നെ തിരക്ക്, ഇത്രയും തിരക്ക് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുഞ്ഞിനെയും കൊണ്ട് ബസ്സിൽ ഒരാൾ കയറുമ്പോൾ ചിലരൊക്കെ എണീറ്റ് കൊടുക്കും, ഒരു മാനുഷിക പരിഗണന എന്ന പോലെ. പക്ഷെ ചിലരൊന്നും എണീറ്റ് കൊടുക്കാറുമില്ല. അങ്ങനെ തന്നെയാണ് അന്നും സംഭവിച്ചത്. ആരും എണീറ്റ് കൊടുത്തിരുന്നില്ല. പക്ഷേ അവളുടെ അമ്മ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് അവളെ ഇരി ഇരുത്തണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിൽ യാത്രക്കാരായിരുന്ന രണ്ട് സ്ത്രീകളുടെ അടുത്തേക്ക് അവളെ ഇരുത്തി. രണ്ട് സ്ത്രീകളുടെ മടിയിലേക്ക് അവളെ ഇരുത്തി. അവരിലൊരാൾ അവളെ സുരക്ഷിതമായിട്ട് ചേർത്ത് പിടിച്ചിരുത്തി. ശേഷം ബസ് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്. അമ്പലത്തിലേക്ക് എത്തുന്നതിന് മുമ്പായി രണ്ട് സ്റ്റോപ്പുകളുണ്ട്. ആ സ്റ്റോപ്പുകളിൽ ഇറങ്ങി മറ്റൊരു ബസ് കയറിയാണ് പോകാൻ ഉദ്ദേശിക്കുന്ന അമ്പലത്തിലേക്ക് എത്തേണ്ടത്.
അപ്പോൾ ബസ്സിലെ തിരക്ക് കൂടിയത് കാരണം ഈ പെൺകുട്ടിയുടെ അമ്മ കുറച്ച് മുൻപ് മുൻപിലേക്ക് മുൻപിലേക്കായിപ്പോയി. അപ്പൊ കുട്ടിയും ഈ യാത്രക്കാരും അവിടെ തന്നെ സുരക്ഷിതമായിട്ടിരിക്കുന്നു. അച്ഛൻ ബസ്സിന്റെ പുറകുവശത്താണ്. അപ്പോൾ അമ്മ കുറച്ച് മുമ്പിലേക്ക്, തിരക്ക് കൂടിയത് കാരണം അമ്മ കുറച്ച് മുമ്പിലേക്കായത് കാരണം പെൺകുട്ടിയെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുവാൻ പറ്റിയില്ല. സമയത്ത് ബസ് ഒരു സ്റ്റോപ്പിൽ നിർത്തുന്നു. ഈ അമ്മ ആ സ്റ്റോപ്പിൽ ഇറങ്ങുന്നു, തൻ്റെ കുട്ടിയെ എടുക്കാൻ മറന്നുകൊണ്ട്. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ കിലോമീറ്ററുകൾ കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പ് എത്തുന്നു. അവിടെ ഈ കുട്ടിയുടെ അച്ഛനും ഇറങ്ങുന്നു. അച്ഛനും തൻ്റെ കുട്ടിയെ ബസ്സിൽ നിന്ന് എടുക്കാൻ മറന്നു. ബസ് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുന്നു. ബസ്സിലുള്ള യാത്രക്കാരും മറ്റുള്ളവരും ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല. ഇടയ്ക്കെപ്പോഴോ ഈ കുട്ടിയെ സുരക്ഷിതമായിട്ട് ഇരുത്തിയിരിക്കുന്ന ആ യാത്രക്കാർ അവരിലൊരാൾ പെട്ടെന്ന് നോക്കുന്നു, കുട്ടിയുടെ അമ്മ എവിടെയെന്ന്. നോക്കുമ്പോൾ കുട്ടിയുടെ അമ്മയെ കാണാനില്ല. സ്വാഭാവികമായിട്ടും അവരൊന്ന് ഭയക്കും അല്ലേ? അങ്ങനെ അവർ ഭയന്നു, ശരിക്കും ഭയന്നു. അവരുടനെ തന്നെ ബസ്സിലെ ഡ്രൈവറോടും കണ്ടക്ടറോടും ഈ വിവരം അറിയിച്ചു. കുട്ടിയുടെ അമ്മയില്ല, കുട്ടിയുടെ അമ്മ ഏതോ സ്റ്റോപ്പിൽ ഇറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവരും സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം എന്നുള്ള ഒരു സംശയത്തിലായിരിക്കും. ഒടുവിൽ അവർക്കാർക്കും ഈ കുട്ടിയെ ഏറ്റെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു തീരുമാനമാണ് ഉണ്ടായത്. അങ്ങനെ ഈ വിവരം അറിഞ്ഞ് ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും പറഞ്ഞു, നിങ്ങൾ ഈ കുട്ടിയെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കൂ, അവർ ബാക്കി നോക്കിക്കോളും എന്ന് പറഞ്ഞു. കുട്ടിയെ ഏറ്റെടുത്ത ആ യാത്രക്കാർ ദൂരെ സ്ഥലത്തുള്ള ഒരു അമ്പലത്തിലേക്ക് പോവുകയായിരുന്നു. അവരും ഈ പറഞ്ഞതുപോലെ അമ്പലത്തിലേക്ക് തന്നെയാണ് പോയത്. പക്ഷെ കുട്ടിയുടെ അമ്മയും അച്ഛനും പോയത് വേറെ അമ്പലം. ആ അമ്പലത്തിലേക്ക് കുട്ടിയുമായി അവർ പോയി. അവിടെ എത്തി അവിടെ ഭഗവാനെ കണ്ടു തൊഴുത് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവരൊരു ബസ് കയറി തിരികെ പോലീസ് സ്റ്റേഷനിലെത്തി. കുട്ടിയെ അവർ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചപ്പോഴാണ് കുട്ടിക്ക് ഇവരെ വിട്ടുപിരിയാൻ അതിയായ സങ്കടമായിരുന്നു. ഇവരോടൊപ്പം പോകണമെന്ന് പറഞ്ഞ് കുട്ടി നന്നായി കരഞ്ഞു. പക്ഷേ അവരെന്തൊക്കെയോ പറഞ്ഞു അവിടെ നിന്നും രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടെന്ന് തന്നെ പറയണമല്ലോ. പക്ഷെ അവർ ചെയ്തത് നല്ല കാര്യമാണെന്ന് പറയാൻ പറ്റും.
അവർ ചെയ്യേണ്ടത് തന്നെയാണ് അവർ ചെയ്തത്, അല്ലേ? അങ്ങനെ അവസാനം അവരവിടെ നിന്ന് പോയപ്പോൾ പിന്നീട് ഈ കുട്ടിക്ക് ഏക ആശ്രയം സ്റ്റേഷനിലുണ്ടായിരുന്ന കുറച്ച് പോലീസുകാരായിരുന്നു. മൂന്നര വയസ്സുള്ള കുട്ടിയെ പോലീസുകാർ ഏത് രീതിയിലായിരിക്കും കാണുക? ഭയങ്കര സ്നേഹത്തോടെയാണ് സ്റ്റേഷനിലുള്ള ഓരോരുത്തരും കണ്ടിരുന്നത്. അവർ പോയതിന് ശേഷം കുട്ടിയോട് സ്റ്റേഷനിലെ എസ് ഐ തിരക്കുകയുണ്ടായി, മോളുടെ വീട് എവിടെയാ, വീട്ടിൽ ആരൊക്കെയുണ്ട്, മോൾ എങ്ങനെയാ ഇവിടെ വന്നത്, മോളോടൊപ്പം ആരുണ്ട്, മോളോടൊപ്പം ആരുണ്ടായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പതിയെ പതിയെ തിരക്കാൻ തുടങ്ങി. കാര്യങ്ങളൊക്കെ ഇങ്ങനെ തിരക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മൂന്നര വയസ്സുള്ള കുട്ടിയുടെ അടുത്ത് ഇതൊക്കെ തിരക്കിയാ കുട്ടി എന്തൊക്കെ പറയുന്നല്ലേ. പക്ഷെ കുട്ടി അങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ. മൂന്നര വയസ്സുള്ളെങ്കിലും ഞാൻ പറഞ്ഞില്ലേ നാക്ക് എമ്മയ്ക്കാണെന്ന്. മുപ്പത് വയസ്സിന്റെ പക്വത കാണിക്കുന്ന രീതിയിലായിരുന്നു മറുപടി. അത് പറയാൻ കാരണം എന്താണെന്നറിയോ? കുട്ടിയുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പേര് പറഞ്ഞു. കുട്ടിയുടെ വീട് എവിടാണെന്ന് ചോദിച്ചപ്പോൾ വീട് എവിടാണെന്നും പറഞ്ഞു. കുട്ടിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ആരൊക്കെ ഉണ്ടെന്നും കൃത്യമായി പറഞ്ഞു കൊടുത്തു. വീട്ടിലെ ഫോൺ നമ്പർ അറിയുമെന്ന് ചോദിച്ചു, കൃത്യമായി ഫോൺ നമ്പരും പറഞ്ഞു കൊടുത്തു. പിന്നെ ഇതിൽ കൂടുതൽ എന്തെങ്കിലും വേറെ വേണോ? ഫോൺ നമ്പർ പോലീസുകാർക്ക് പറഞ്ഞു കൊടുത്തു. ഉടനെ തന്നെ പോലീസുകാർ ആ നമ്പറിലേക്ക് വിളിച്ചു. പണ്ടൊന്നും ഈ മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ, ലാൻഡ് ഫോൺ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതും എൻ്റെ സ്വന്തം വീട്ടിൽ ലാൻഡ് ഫോണൊന്നും ഉണ്ടായിരുന്നില്ല, അമ്മയുടെ കുടുംബ വീട്ടിലെ ലാൻഡ് ഫോൺ നമ്പറാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. പറഞ്ഞു കൊടുക്കാൻ എളുപ്പമുള്ള നമ്പരുമായിരുന്നു കേട്ടോ. ഇപ്പോഴും ആ നമ്പർ ഓർമ്മയുണ്ട്. ആ നമ്പർ പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ പോലീസുകാർക്ക് കാര്യം എളുപ്പമായി. അവരാ നമ്പറിലേക്ക് വിളിച്ചു. വിളിച്ച് കാര്യം പറഞ്ഞു പറഞ്ഞു കാര്യം കേട്ടപ്പോൾ തന്നെ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാവരും സ്റ്റേഷനിലെത്തി. ഇതിലെ വലിയൊരു രസം എന്താണെന്നറിയോ? ഈ സമയം കുട്ടിയുടെ അമ്മയും അച്ഛനും കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അതുവഴി ഇങ്ങനെ നടക്കുകയാണ്. അതായത് കുട്ടിയുടെ അമ്മയും കുട്ടിയുടെ അച്ഛനും തമ്മിൽ പരസ്പരം കണ്ടില്ല. കാരണം എന്താണ്? അവർ രണ്ടുപേരും രണ്ട് സ്റ്റോപ്പിലാണ് പോയി ഇറങ്ങിയത്. അത് കാരണം ഇവർ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടാൻ കുറച്ച് വൈകി. അത് വൈകി ഇവർ കണ്ടുമുട്ടിയപ്പോഴാണ് മനസ്സിലാവുന്നത് രണ്ടുപേരുടെ അടുത്തും കുട്ടിയില്ല എന്നുള്ള സത്യം. അമ്മ കരുതി അച്ഛനോടൊപ്പം കുട്ടി ഉണ്ടാവുമെന്ന്, അച്ഛൻ കരുതി അമ്മയോടൊപ്പം കുട്ടി ഉണ്ടാവുമെന്ന്. ഇത് രണ്ടും ഉണ്ടായില്ല. അവർക്ക് അവരുടെ കുട്ടിയെ നഷ്ടപ്പെട്ടു എന്ന് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം എന്ന് തീരുമാനിച്ച് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. സ്റ്റേഷനിലെത്തിയപ്പോൾ എന്താണ് കഥ? കുട്ടി അതിനൊക്കെ മുമ്പേ കുട്ടിയുടെ അഡ്രസ്സ് സഹിതം പറഞ്ഞു കൊടുത്ത് വീട്ടിലുള്ളവരെയും നാട്ടുകാരെയും ഒക്കെ വിളിച്ചു വരുത്തി കുട്ടി സേഫായിട്ടുണ്ടായിരുന്നു. പോലീസുകാർ പറഞ്ഞു, ഇവള് മിടുക്കി കുട്ടിയാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയും അച്ഛനും സ്റ്റേഷനിലേക്ക് വന്നപ്പോൾ പെൺകുട്ടി പെൺകുട്ടിയുടെ ബന്ധുക്കളോടൊപ്പം സുരക്ഷിതമായിട്ട് നിൽക്കുന്നു. അച്ഛനും അമ്മയും വന്നപ്പോൾ അച്ഛനും അമ്മയ്ക്കും സ്റ്റേഷനിലുള്ള പോലീസുകാരുടെ കയ്യിൽ നിന്ന് കിട്ടി കേട്ടോ. കിട്ടിയെന്ന് ഉദ്ദേശിച്ചാൽ അടിയൊന്നുമല്ല കേട്ടോ, നല്ല വഴക്ക് കേട്ടു. കുട്ടിയെ ശ്രദ്ധയില്ലാതെ ഇങ്ങനെ സംഭവിച്ചത് കാരണം അമ്മയ്ക്കും അച്ഛനും നല്ല രീതിയിൽ വഴക്ക് കേട്ടു. അങ്ങനെ പെൺകുട്ടി അവിടെ നിന്ന് റിലീസാക്കി, പെൺകുട്ടിയെ റിലീസാക്കി പെൺകുട്ടി വീട്ടിലേക്ക് പോന്നു. അതിനുശേഷം എവിടെ പോയാലും അമ്മയോടൊപ്പം ബസ്സിൽ കയറുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, എന്നെ അമ്മ കൊണ്ട് കളയുമോ കളയുമോ എന്ന്. പക്ഷേ ഒരു പ്രാവശ്യം അങ്ങനെ സംഭവിച്ചു എന്ന് കരുതി ഒരിക്കലും മനഃപൂർവ്വം ഒരമ്മയും ഒരു കുഞ്ഞിനെ തൻ്റെ കുഞ്ഞിനെ അങ്ങനെ കളയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നീട് എപ്പോഴൊക്കെയോ തമാശക്കാണെങ്കിലും എന്തെങ്കിലും വഴക്ക് പറയുമ്പോൾ ഞാൻ പറയുമായിരുന്നു, അന്നെന്നെ കൊണ്ട് കളഞ്ഞതല്ലേ, ഇന്നിപ്പോ ഇതൊന്നും പറയണ്ട എന്ന് പറയും. എന്തോ അത് പറയുമ്പോൾ അവരാരും ഒന്നും മിണ്ടിയിരുന്നില്ല. ഈ കഥയില് ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരി എന്നൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുമോ? ഇന്നും മനസ്സിലാവാത്ത ഒരു ചോദ്യം കേട്ടോ അതല്ല. പക്ഷെ ഇപ്പോഴും എനിക്ക് ആ വിഷ്വൽസ് എൻ്റെ മനസ്സിലുണ്ട്. പല കാര്യങ്ങളും നമ്മളങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ മറക്കണം എന്ന് വിചാരിച്ച പോലും മറക്കാൻ കഴിയില്ല. എന്നാൽ ചിലതൊക്കെ നമ്മൾ മറന്നും പോവും അല്ലേ? അങ്ങനെയാണ് ജീവിതത്തിലെ എല്ലാം. ചിലതൊക്കെ നമ്മൾ മറന്ന് കളയുന്നത് തന്നെയാണ് നല്ലത്. ചിലതൊക്കെ നല്ല ഓർമ്മകളായിട്ടിരിക്കുന്നത് നന്നായി അല്ലേ? അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതേപോലെ നല്ല നല്ല കഥകളുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യട്ടോ.